എന്റെ അമ്മേ.
എന്റെ ശ്രീദേവിക്കുട്ടി, ഒരു തുള്ളി ഡീസലില്ല.
എനിക്ക് വിശന്നെന്റെ വയറിലെത്തുന്നു.
ഇഡലി, ഊത്തപ്പം, വട, സാമ്പാർ, ഓർക്കുമ്പോ തന്നെ എന്ത് രസം അല്ലേ ശ്രീദേവിക്കുട്ടി?
അതെ അതെ, നല്ല രസാ.
നേരാ
നേരാ. അവനവന്റെ കാശ് അവനോ പിടിച്ചോളാം നേരത്തെ പറഞ്ഞല്ലേ, എന്നിട്ട് കേട്ടോ?
അല്ല, അതിലിത്ര വിഷമിക്കാൻ എന്തിരിക്കുന്നു? ശ്രീദേവിയുടെ ഒരു കസിൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഒരു രവീന്ദ്രനാഥൻ നായർ, ഏതോ ഒരു പബ്ലിക് സ്കൂളിന്റെ ഡയറക്ടർ.
ആ നേരാ, വെജിറ്റേറിയൻ കിട്ടില്ലെന്നല്ലേ ഉള്ളൂ. എനിക്ക് നോണാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആന്നാ
സത്യം പറഞ്ഞ നോൺ ആണെങ്കിലും ഒരു കുഴപ്പവുമില്ല എനിക്ക്.
എനിക്കും. എങ്കിൽ ഈ സ്വന്തം കൈ കടിച്ചു പറിച്ചങ്ങ് തിന്നാ മതി. എവിടെ പോയി തെണ്ടിയാലും സ്വന്തക്കാരുടെ വീട്ടിൽ പോയി തണ്ടാ ഞാനില്ല.
എങ്കിൽ നമുക്ക് പിരിക്കാം.
എന്തിനാ പിരിക്കുന്നേ? ദേ ഇതൊക്കെ അങ്ങ് വിറ്റാ പോരെ.
എന്റെ മാനം കെടുത്താത്ത കൊച്ചേ, ഇതൊക്കെ പൂച്ച. നമുക്ക് വേറെ വഴി നോക്കാം. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ എന്നെ നോക്കിക്കോ. സഞ്ചി പോയതോടെ നിർത്തി.
എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാ. നമുക്കൊരു പായങ്ങട് വിരിച്ച് മാഷ അങ്ങോട്ട് കിടത്തിയാ നല്ല കളക്ഷനായിരിക്കും.
നിന്റെ മറ്റവനെ വിളിച്ച് വിരിച്ച് കടത്തടാ.
കോടമഞ്ഞും വെള്ളിമേഘങ്ങളും നീലവിഹായസും ഒന്നു ചേരുന്ന ഈ പുണ്യഭൂമിയിലെ യൂക്കാലിപ്സിന്റെ ഗന്ധമേറി വരുന്ന മന്ദമാരുതം മതിയല്ലോ വിശപ്പടക്കാൻ, അല്ലേ ശ്രീദേവി?
ഒന്ന് പോട അവിടുന്ന്.
നിങ്ങളെല്ലാം വിവരവും വിദ്യാഭ്യാസമുള്ള പിള്ളേരല്ലേ? കുറച്ച് കാശ് പോയെന്ന് വെച്ച് ഇതാണോ ചെയ്യേണ്ടത്? ഒന്നാമത് സീസൺ. എന്തേലും ഫോറിനേഴ്സാണ് ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അവരെല്ലാം നമ്മുടെ നാടിനെ പറ്റി എന്ത് വിചാരിക്കും? പോരാത്തതിന് കേരളത്തിൽ നിന്ന് ഒരു IPS officer വന്നിട്ടുണ്ട്. അദ്ദേഹം എന്ത് വിചാരിക്കും?
അത് പിന്നെ വയറ് വിശന്ന ഇതല്ല, ഇതിനപ്പുറം ചെയ്തു സാറേ.
എന്താ പറഞ്ഞത്?
ഏയ് ഒന്നും പറഞ്ഞില്ല.
ഇതെന്തെന്നേച്ച് ഇവിടുന്ന് സ്ഥലം വിട്ടോണം.
അയ്യോ, അപ്പൊ ഡീസൽ അടിക്കാനുള്ള കാശോ?
അത് തെണ്ടി പിരിച്ചില്ലേ? ഇവിടെങ്ങാണ് ഇനി നിങ്ങളുടെ പാട്ട് കേട്ടാൽ എന്റെ സ്വഭാവം മാറും. ഈ പെമ്പിള്ളേരുള്ളതുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ ഇടിച്ച് ഞാൻ എല്ലാത്തിനും എല്ലൂരിയെന്നെ.
ഞാനൊരു അധ്യാപകനാ സാറേ.
ആ മനസ്സിലായി മനസ്സിലായി. കൊടുക്കണം.
എവിടെ എവിടെ ഒരു പടയും.
ആ, ഞാൻ പോട്ടെ ജോസഫേ.
Okay sir.
നല്ല വീക്ക് കൊടുക്കുന്നതിന് പകരം ശാപ്പാട്.
എന്ത് ചെയ്യാനാ സാറേ, പിള്ളേരല്ലേ.
എന്നാ നടു റോട്ടിലെ ശബ്ദം പോട്ട് ഡപ്പാങ്കുത്താടറേ, ഇടിച്ച് പിരുത്തളയും. ജാഗ്രത.
എന്തിനാ സാറേ തമിഴ് പറഞ്ഞ് വിഷമിക്കുന്നത്? ഞങ്ങളൊക്കെ മലയാളികളാ.
എന്നാലും മലയാളികളുടെ മാനം കളയാൻ.
സാറേ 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 ഒന്ന് നിക്കണേ. സാറിനോടൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
സാറ് കെട്ടിയതാണോ?
അല്ല, എന്താ നോട്ടമുണ്ടോ?
അയ്യോ അതിനല്ല, നോക്കിക്കോ, സാറ് കെട്ടാൻ പോകുന്ന പെണ്ണ് ഒരു പാട്ടുകാരിയായിരിക്കും. ശ്രുതി തെറ്റിച്ച് തെറ്റിച്ച് പാടി പാടി സാറിനെ കൊല്ലും. ദേ ദേ നോക്കിക്കേ, കരുനാക്ക.
യു
നോക്കിക്കോ, സാറ് കെട്ടാൻ പോകുന്ന പെണ്ണ് ഒരു പാട്ടുകാരിയായിരിക്കും. ശ്രുതി തെറ്റിച്ച് തെറ്റിച്ച് പാടി പാടി സാറിനെ കൊല്ലും. ദേ ദേ നോക്കിക്കേ, കരുനാക്ക. അമ്മേ, ഞങ്ങള് കൊടൈക്കനാലിൽ വെച്ച് അപ്രതീക്ഷിതമായിട്ട് ഒന്ന് ഉടക്കിയതാ. എടി, ആ നിൽക്കുന്ന ആരാ നോക്കിയേ? എവിടെ? അവിടെ. മൈൻഡ് ചെയ്യണ്ട, വേഗം പോരെ, വാ.
ശ്രീദേവി, ശ്രീദേവി,
നിന്നെ വിളിക്കുന്നു, ഒന്ന് ചുമ്മാ ഇരിടി പെണ്ണേ.
ശ്രീദേവി,
നിന്നെ കൊണ്ട് തോറ്റു. ജയശ്രീ, ഞാനും.
താൻ എന്ത് വിചാരിച്ചാലും ശരി, തന്നെ എനിക്കിഷ്ടമായി. എന്നെ ഇഷ്ടമായില്ലെങ്കിൽ ഇപ്പോ ഇവിടെ വെച്ച് പറഞ്ഞോളാം. വെറുതെ നാട്ടുകാരടുത്തെങ്ങാനും പോയി പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞാലൊന്നുമില്ല, എന്നാലും പറയരുത്.
പക്ഷേ എനിക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അയ്യോ, എന്ത് പോണ്ടോ?
யாருக்காக
ടണ്ടടൻ ടണ്ടടൻ ടൈ.
இது யாருக்காக? இந்த மாளிகை வசந்த மாளிகை, காதலோவியம் கதர்ப்ப மாளிகை யாருக்காக?
ടണ്ടടൻ ടണ്ടടൻ ടൈ.
இது யாருக்காக?
ടണ്ടടൻ ടണ്ടടൻ ടൈ.
இந்த மாளிகை வசந்த மாளிகை. டேய் ஓடுறா,
എന്നാന്നേ? എന്നാത്തെ കൊടുക്ക?
புட்டி ஓடுறா, போட்டில் ஓடுறா.
ഇന്നാ പുടിങ്ങണേ.
யாருக்காக? காதலே போ போ போ. ആർക്കാടാ ഇത്ര അത്യാവശ്യം?
നോക്കട്ടെ, വല്ല മന്ത്രിമാരുമായിരിക്കണ കടത്തി വിട്ടേരെ പോട്ടെന്നേ.
ആ മെല്ലെ പോയാ മതി. അവിടെ ചെന്നിട്ട് എന്താ ക്യാബിനറ്റ് കൂടാൻ പോകുന്നു?
അണ്ണാ അണ്ണാ ബസ് ബസ് ബസ്. അവനെ വിടക്കണോന്ന് പിടിങ്ങണേ.
വണ്ടി ഇടിച്ചു പൊളിച്ചിട്ട് കടന്നു കളയുന്നാണോ? ഇങ്ങോട്ടിറങ്ങ്, ഇങ്ങോട്ടിറങ്ങ് പെണ്ണുപിള്ളേ, ഇങ്ങോട്ടിറങ്ങ്.
ആ എന്താ ഇത്?
പെരിയാറുകളെ, തായ്മാറുകളെ, മുതലാളിമാരുടെ വണ്ടി ഇടിച്ചു കളഞ്ഞിട്ട് പോണേ.
അയാളുടെ വണ്ടി ഒന്ന് പോയി നോക്ക്.
വാ വാ. ഇന്നലെ എഞ്ചിൻ പണി പാച്ച് വർക്കും കഴിഞ്ഞിറങ്ങി എന്റെ വണ്ടി. കണ്ടാ? എന്റെ അരുമയാണ് വണ്ടി കണ്ടാ?
ഇതൊന്ന് പോറിട്ടല്ലേ ഉള്ളൂ.
പോറിട്ടുള്ള നിങ്ങൾ മുതലാളിമാർക്ക് ഒരു പ്രശ്നമല്ല, പക്ഷെ ഞങ്ങൾ പാവത്തുങ്ങൾക്ക് പ്രശ്നമാ.
ഞങ്ങൾ എത്ര തവണ ഓടിച്ചു, സൈഡ് തരാഞ്ഞിട്ടല്ലേ?
ഹോൺ അടിച്ചിട്ട് സൈഡ് ചെയ്യുന്നില്ലെങ്കിൽ നീ നിന്റെ മോളിൽ കൂടെ ചാടിപ്പോവും. നീ ആരാടാ? ജെയിംസ് ബോണ്ടാ? അയ്യോ തണ്ണി പോട്ടിருக்க. ഇതാണ് തണ്ണി പോട്ടിருக்க.
ആവാണേ ആവാണേ
വാ, ഇതാണ് തണ്ണി പോട്ടിருக்க. വെള്ളം ഒഴിച്ചിട്ടുണ്ട് അവൻ. ദാ അവിടുത്തെ അടിച്ച് ഫിറ്റായി കിടക്കണ്.
ദേ, അനാവശ്യം പറയരുത്.
അയ്യോ ഈ പെണ്ണുമ്പിള്ളെ കുടിച്ചിട്ടുണ്ട്. വെള്ളം അടിച്ചോണ്ട് മനുഷ്യനെ കൊല്ലാൻ നടക്കണേ. 500 രൂപ കിട്ടണം.
500 രൂപയോ?
500 രൂപ.
ബമ്പറയിലും തട്ടിയാൽ 500 രൂപയോ?
ക്രാങ്ക് ഒഴിഞ്ഞിരിക്കല്ലടാ.
ആമാണേ.
ആ
അതെങ്ങനെയാ ബമ്പറയിലും തട്ടിയാൽ ക്രാങ്ക് ഒടിയുന്നേ?
இந்த ஊர்ல அப்படித்தான்.
ആമാ അപ്പടിത്താൻ. നിന്നെ ഓട്ടോമൊബൈൽ മെക്കാനിസം പഠിപ്പിക്കാം. ഇന്ന് പോയത് തന്നെ. കാറ്റ് കാറ്റകത്തോട്ട്.
കാറ്റടിച്ചു വിടരുത്, കാശ് തരാം.
ഇന്നാ 500 രൂപ.
அம்மா உள்ளே ஏறி உட்காரும்மா, உள்ளே இருங்க சார், உள்ளே இருங்க சார், உள்ளே ஏறி உட்காருங்க சார். அப்படியே ரிவர்ஸ் போட்டு இப்படியே போய் ஃபர்ஸ்ட் போட்டு அப்படியே போங்க. இன்னும் நிறைய மாட்டு வண்டி இருக்கு, பார்த்து போங்க, பார்த்து போங்கம்மா. ஸ்டார்ட் ஆகல, கை வையடா. இந்த மாதிரி டைம்ல தானே ஹெல்ப் பண்ணணும். போம்மா, போ, பார்த்து போம்மா. இன்னும் மாட்டு வண்டி இருக்க, தள்ளாம கொல்லாம போம்மா.
കണാരാ, ഇയാളേതാ?
ഞാൻ പറഞ്ഞില്ലേ, രാഘവൻ. ഇവനിവിടെ നാട്ടുകാർക്കൊക്കെ ഒരു സഹായിയാ. പട്ടണത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരിക, ഇവിടെ വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ട് വിൽക്കുക, ഇതൊക്കെയാ പണി. എനിക്കൊരു സഹായമാകട്ടെ എന്ന് കരുതി നമ്മുടെ ഔട്ട് ഹൗസിൽ താമസിപ്പിച്ചിരിക്കുക.
ആളറിയാൻ ഒരു അബദ്ധം പറ്റിപ്പോയതാ. ആർക്കായാലും ഒരബദ്ധമൊക്കെ. കുറച്ച് കാശ് ചെലവായിപ്പോയി, ബാക്കി നാളെ.
വേണ്ട, കഷ്ടപ്പെട്ട് സമ്പാദിച്ചല്ലേ, കയ്യിൽ വെച്ചോളൂ.
എടാ, എന്താ കുഴപ്പമുണ്ടാക്കിയത്?
ഒന്നും പറയണ്ട കണ്ണാരേട്ടാ, നാളെ മുതൽ താമസിക്കാൻ വേറെ സ്ഥലം നോക്കിയാ മതി. എന്റെ ഗതി പെരുവഴി. പോനാൽ പോകട്ടും, പോടാ.